Friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിനകത്ത് എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു സപ്പോർട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാൻ പ്രതീക്ഷ പോലുമില്ല. ഞാനത് ഒരു ബിസി ആയിട്ട് ഇന്ന സമയത്ത് ഞാനാണെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് ഒന്നും ചെയ്യാൻ പോലും പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ഡിസ്ക്രിപ്ഷനൊക്കെ എടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്തങ്ങ് ഇട്ടതാണ്. പക്ഷേ എനിക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടി, നല്ല സപ്പോർട്ടായിരുന്നു, എല്ലാവരും സപ്പോർട്ട് ചെയ്ത്. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ ഒരു കാര്യം, നമ്മളിപ്പം വീഡിയോ ഇനിയിപ്പോൾ ഫ്രീക്വൻ്റായിട്ട് കാണാൻ സാധ്യത വളരെ കുറവാണ്. എനിക്കാണെങ്കിൽ ഇപ്പോൾ ടൈമില്ല. ഞാനിപ്പം ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു വീഡിയോ, അതാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. കാരണം ടൈം വളരെ കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ തിരിച്ച് എൻ്റെ വർക്കിന് കയറി ഗൈസ്. അപ്പോൾ വർക്കിന് കയറിയപ്പോൾ എനിക്ക് തീരെ സമയമില്ലാത്തൊരവസ്ഥയായി. ഇപ്പം ഞാൻ എൻ്റെ ലഞ്ച് ടൈമിലാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ട് കുറച്ച് കുറവായിരിക്കും. അതുപോലെ എന്താ പറയുക, എനർജി കുറച്ച് കുറവായിരിക്കും. ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്ന് വെച്ചിട്ട് ഇച്ചിരി മാറി നിന്ന് റെക്കോർഡ് ചെയ്യുകയാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാനൊക്കെ. അപ്പം എന്ന് ഇന്നെന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ ഇന്നലെ ആണെങ്കിൽ രാത്രി ഇച്ചിരി ലേറ്റായ സമയത്ത് രാത്രി ഞാനാണെങ്കിൽ കുറച്ച് വുഡൊക്കെ കളക്ട് ചെയ്ത് വെക്കാം, ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയില്ലേ. ഞാൻ എന്തായാലും ഫസ്റ്റ് പേഴ്സൺ ഒന്ന് മാറ്റിയിട്ട് സംസാരിക്കാം ഗൈസ്. അപ്പോൾ ഓക്കെ, നമ്മൾ ആ ഒരു ഡയറക്ഷനിൽ പോയില്ല. ആ ഒരു ഡയറക്ഷനിൽ പോയപ്പോൾ നമുക്കൊരു ഞാൻ കുറച്ച് വുഡ് കളക്ട് ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. വുഡ് കളക്ട് ചെയ്യാൻ, അയ്യോ ഫുഡ് കയറുന്നു, ഫുഡൊന്നുമില്ല, ഫുഡില്ല ഫുഡില്ല. ആ അപ്പോൾ ഞാൻ വുഡ് കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പോയതാണ്. പോയപ്പോൾ നമുക്കൊരു സവാന വില്ലേജ് കിട്ടി. അപ്പോൾ സവാന വില്ലേജ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ എക്സ്പ്ലോർ ചെയ്യാനൊന്നും ഇറങ്ങിയില്ല. ഇവിടാണ് മരമൊക്കെ വളർത്തി ഇങ്ങനെ വെട്ടിയെടുക്കുന്നത് കേട്ടോ. നമ്മുടെ സ്പ്രൂസിൻ്റെ തയ്യൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് ഓടി നടന്ന് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. അത്യാവശ്യം സംഭവങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെന്താ, ആ അതെ, അപ്പോൾ നമുക്ക് സവാന വില്ലേജ് കിട്ടി. അപ്പോൾ നമ്മുടെ ഒട്ടും ഫുഡില്ല. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും കുറച്ച് കിട്ടുമെങ്കിൽ അത് ഒപ്പിച്ചുകൊണ്ട് വരാമെന്നൊക്കെ ഒരു പ്ലാനിലാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങളും കൂടെ വന്നിട്ട് നമുക്കത് എക്സ്പ്ലോർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പോയി അവിടെ നിന്നുള്ള ലൂട്ടൊക്കെ എടുക്കാമെന്ന്. ഞാനൊന്നും ചെയ്തില്ല. ഞാൻ ജസ്റ്റ് അവിടെ അത് കണ്ട് ദൂരെ നിന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി സവാനയാണ്, സവാന വില്ലേജാണ്. ഞാൻ അതുപോലെ തന്നെ തിരിച്ചിങ്ങി പോന്നു. അപ്പം ഈ വന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു ഈ ക്ലോക്ക്, ഒരുപാടല്ല ഒന്ന് രണ്ട് പേര് നമ്മളോട് ചോദിച്ചു ക്ലോക്ക് എന്തിനാണ് ബ്രോ ഉപയോഗിക്കുന്നത്, ക്ലോക്ക് എങ്ങനെ ഉപയോഗിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ കാണിച്ചു തരാം ക്ലോക്ക് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല, സാധാ നമ്മുടെ ഡെയിലി ലൈഫിൽ തന്നെ ഉപയോഗിക്കുന്ന പോലെ ക്ലോക്കിൻ്റെ ഉപയോഗം മാത്രമേ ഇതിനുള്ളൂ. പ്രത്യേകിച്ച് യൂസൊന്നുമില്ല. ഇപ്പം തന്നെ ഉണ്ടല്ലോ, ഇപ്പം പകൽ, അപ്പം സമയം അറിയാം. പകലാകുമ്പോൾ ഇങ്ങനെ ഒരു മഞ്ഞ എന്തോന്ന് പോലെയൊക്കെ നമുക്കിത് വേണമെങ്കിൽ ഫ്രെയിമിനകത്തൊക്കെ വെക്കാം. രാത്രിയാകുമ്പം നൈറ്റ് കാണിക്കും, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് യൂസൊന്നും ഇല്ല. ആരും അധികം യൂസ് ചെയ്യാത്തൊരു ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ക്ലോക്ക്. അപ്പോൾ സവാന വില്ലേജ് ഏത് ഏത് ഡയറക്ഷനാണെന്ന് ഞാൻ മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഡയറക്ഷൻ ആയിരുന്നു, എന്തോ അവിടെ ഇവിടെ ആണ്. ഓക്കെ, അപ്പം കുറച്ച് എനർജി കുറവാണെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വർക്കിലാണ്. വർക്കിലാകുമ്പോൾ നമ്മൾ ഫോണൊക്കെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ലഞ്ച് ടൈം ആയതുകൊണ്ട് യൂസ് ചെയ്യുന്നതേ ഉള്ളൂ, അതാണ് സംഭവം. അതുകൊണ്ട് ചിലപ്പം നമ്മുടെ എന്താ പറയുക എനർജി കുറച്ച് കുറവായിരിക്കും, സൗണ്ടും കുറച്ച് കുറവായിരിക്കും. അതെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക പ്ലീസ്. കാരണം പറഞ്ഞല്ലോ ഇതാണ് പ്രശ്നമാണ്, നമ്മുടെ സമയം ഇനിയും ഒന്ന് രണ്ട് ദിവസം എടുക്കും ഒന്ന് കറക്റ്റാവാൻ. കാരണം എപ്പോഴൊക്കെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഞാൻ എന്തായാലും ലഞ്ച് ടൈം റെക്കോർഡ് ചെയ്യാനാണ് ഞാനിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. നമുക്ക് കുറച്ച് ടൈമേ ഉള്ളൂ, എങ്കിലും കുഴപ്പമില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഫുഡില്ല, മിക്കവാറും പോകുന്ന വഴിയിലൊക്കെ ഞങ്ങൾ ചത്തു പോകുന്നതായിരിക്കും. ഫുഡൊന്നുമില്ല ഐസ്, ഒന്നുമില്ല. അയ്യോ തേപ്പായെന്ന് തോന്നും. അപ്പോൾ ചാവുന്നതിന് മുമ്പേ സവാന ചെന്ന് കഴിഞ്ഞാൽ വല്ല പൊട്ടറ്റയോ അങ്ങനെ എന്തെങ്കിലും കിട്ടും, കിട്ടാതിരിക്കത്തില്ല. കണ്ട് ഇവിടെയൊക്കെ ഞാൻ വന്നതാണ്, ഇവിടെയൊക്കെ വന്ന് ട്രീയൊക്കെ വെട്ടിപ്പറിച്ചിട്ടേക്കുന്നില്ലേ, അത് ഞാൻ തന്നെയാണ്. നമുക്കിപ്പം അടുത്ത ഒരു ഞാനവിടെ കണ്ടില്ലേ ഒരു പ്ലാൻ വരച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ പറ്റുമെങ്കിൽ ഞാൻ കാണിക്കാം. എന്തായാലും ഈ ഒരു ഇരിപ്പിലത് അതും കൂടെ റെക്കോർഡ് ചെയ്യാനുള്ള എന്തോന്നില്ല, സമയമില്ല. അതുകൊണ്ട് ജസ്റ്റ് നമുക്ക് സവാന വരെ പോയിട്ട് നമുക്ക് ഞാൻ അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും റെക്കോർഡ് ചെയ്യുമ്പം അത് ആ ഒരു ബിൽഡ് ആ ഒരു ബിൽഡ് ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, സോറി എന്തൊക്കെയോ സമയമില്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ ഇത് സവാന സവാന വില്ലേജ് കിട്ടി. ആൾക്കാരുണ്ടോയെന്ന് അറിയത്തില്ല. യെസ്, ആൾക്കാരുള്ള വില്ലേജ് തന്നെയാണ്, കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു മറ്റേ സോംബിഫൈഡ് വില്ലേജ് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതാന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ എന്തോന്ന് കുറവാണ്, ഹങ്കർ ബാർ കണ്ടോ, മൂന്ന് പേരില്ല. എനിക്ക് സ്പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓ ഹേബലുണ്ട്, ഐസ് ഹേബലുണ്ട്, നോ പ്രോബ്ലം. ഹേബലുണ്ടോ, ഇനിയും ഒരു കുഴപ്പമില്ല. ഫുഡിന് കുറച്ച് ദിവസത്തേക്കെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ഈ ഫുഡൊന്നും ആയില്ലായിരുന്നു. കാരണം കണ്ടില്ലേ, രണ്ട് പൊട്ടറ്റോയും റോ ബീഫും ഒക്കെ വെച്ചിട്ട് നമ്മൾ പരിപാടി തുടങ്ങി. പിന്നെ ഫുൾ ടൈം നമ്മൾ ഓട്ടമായിരുന്നു. ഓട്ടം ആയതുകൊണ്ട് തന്നെ ഈ വില്ലേജ് വരുമ്പോൾ ഭയങ്കര ലാഗാണ് ഗൈസ്. വില്ലേജുകളിൽ വരുമ്പോൾ എൻ്റെ ഫോൺ താങ്ങുന്നില്ല, എൻ്റെ ഫോൺ സഹിക്കുന്നില്ല, എന്തോന്നിടേ ഇത്. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് തൽക്കാലത്തേക്കുള്ള ഫുഡ് എന്തായാലും ആയി. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഇനിയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ യെസ്, കുറച്ച് ദിവസത്തേക്ക് നമുക്കിനിയിപ്പം ഒരു കുഴപ്പമില്ല, നമുക്ക് സെറ്റപ്പായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി നൈസായിട്ട് നടക്കാം. അപ്പോൾ അതൊന്നും പ്രശ്നമല്ല. ഞാൻ എന്തായാലും ഐസ് ഗൈസ് ചെയ്യട്ടെ ഫുഡ്. അപ്പോൾ ഒരുപാട് പേര് പിന്നെ ചോദിച്ചു, ആ അതല്ല ഒരുപാടല്ല, നമ്മുടെ എന്താ പറയുക ടോക്സിക്കാന്ന് തോന്നുന്നു, ടോക്സിക്കാന്ന് തോന്നുന്നു ടോക്സിക് നമ്മളോട് ചോദിച്ചു ഡെസേർട്ട് എന്തിനാണ് വരുന്നത്. അപ്പോൾ ബ്രോ ഇച്ചിരി വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഡെസേർട്ട് എടുത്തത്. നമ്മളെ ഐഡിയ, നമ്മളെ പ്ലാൻ ആ ഒരു ഡെസേർട്ട് വില്ലേജ് ടൈപ്പ് ആ ഒരു ടൈപ്പാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. കാരണം നമ്മളെപ്പോഴും പ്ലെയിൻസും അല്ലെങ്കിൽ പിന്നെ എന്താ മൗണ്ടൻ സൈഡോ അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് എന്ത് കാര്യം, എപ്പോഴും നമ്മളതൊക്കെ തന്നെയല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ ഡെസേർട്ട് എടുത്തത്. ശരിയാണ്, ഡെസേർട്ട് താമസിക്കാൻ കൊള്ളാത്ത സ്ഥലമാണ്. ഹസ്കൊക്കെ എന്ന് പറയുമ്പോൾ വെയിലെന്നാ കുഴപ്പമില്ല. നാല് എമറാൾഡ് സീഡ് നമുക്ക് വേണം കേട്ടോ. സീഡില്ല ഇതിനകത്ത് നിന്ന് എന്തോ എടുത്ത് കളയാൻ എല്ലാ ആവശ്യമില്ല. ഇത് പോട്ടെ, ഇത് പോട്ടെ, ഇത് പോട്ടെ. അപ്പം സാധനം എല്ലാം അവിടുത്തെ അവിടുത്തെ വെച്ചിട്ട് വെക്ക ഛേ അവിടെ എടുത്ത് വെച്ചിട്ട് വരണ്ടായിരുന്നു. പക്ഷേ ഞാനൊന്നും വെച്ചില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ നടന്നു. നമുക്കിവിടെ അത്യാവശ്യം ഏബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, കുഴപ്പമില്ല. സെറ്റപ്പ് ഇതാണ്, തൊട്ടടുത്താണ്. നമുക്ക് വില്ലേജിന് വേണ്ടി ഇനി ഒരുപാട് ഓടി നടക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് കിട്ടി വലിയ വില്ലേജ് എന്ന് പറയാൻ പറ്റില്ല, മുകളിലൊക്കെ വില്ലേജ് എന്തോന്നുണ്ട് കേട്ടോ, വീടൊക്കെ ഉണ്ട്. നൈസ് നൈസ്, അടിപൊളി സംഭവം.
ഇവിടൊക്കെ ആളിറങ്ങിപ്പോയിട്ട് വില്ലേജസ് ഒന്നും കഥ അടച്ചില്ലേ. അപ്പോൾ ഇനി മോളിൽ കയറണം. ഞാൻ കുറച്ച് സാൻഡ് സ്റ്റോണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ബിൽഡിന്. പക്ഷേ എനിക്ക് സാൻഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള ആ കോമ്പിനേഷൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല. ടെറാക്കോട്ട കിട്ടിയിരുന്ന പൊളിയായിരുന്നു. ഇപ്പോൾ അതോ ആ വില്ലേ ആ വീടുണ്ട്, അവിടുന്ന് കുറച്ച് ടെറാക്കോട്ട നമുക്ക് ഇസ്ക്കാം. അവിടുത്തെ ടെറാക്കോട്ട നമുക്ക് അങ്ങ് എടുക്കാം കുറച്ച്. എനിക്ക് ഞാൻ ടെറാക്കോട്ട വെച്ചിട്ട് ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തത്. എൻ്റെ ക്രിയേറ്റീവിനകത്ത് ചെയ്തത് അങ്ങനെയായിരുന്നു. പക്ഷേ ഇനിയിപ്പം ടെറാക്കോട്ട കിട്ടത്തില്ല. ടെറാക്കോട്ട കിട്ടാൻ ഇച്ചിരി പാടല്ലേ. കാരണം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം എന്തോന്ന് കണ്ടുപിടിക്കണം, എന്താ പറയുക, ഓ മെസ്സ കണ്ടുപിടിക്കണം, മെസ്സ ബാഡ് ലാൻഡ്സ് കണ്ടുപിടിക്കണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് എന്താ പറയുക, സാൻഡ് സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ അക്വേഷ്യ എടുക്കുന്നില്ല. അക്വേഷ്യ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമല്ലാത്തൊരു വുഡാണ്, വുഡ് ടൈപ്പാണ് അക്വേഷ്യ. അതുകൊണ്ട് അക്വേഷ്യ ഞാൻ യൂസ് ചെയ്യാറ് യൂസ് ചെയ്തില്ല. ഒരു സൈഡിലിട്ട്. ഇനിയിപ്പം കുഴപ്പമില്ല, നമുക്ക് എന്തിൻ്റെയൊക്കെ മണ്ടയ്ക്ക് കയറി പോവാം, കുഴപ്പമില്ല, സെറ്റ്. ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ല ഗൈസ്. വലിയ വലിയ ഇവിടെ കുറച്ച് എന്തെന്നുണ്ട്, ടെറാക്കോട്ടാസ് ഉണ്ട്. നമുക്ക് ഇവിടുന്ന് കുറച്ച് ടെറാക്കോസ് ഛെ ടെറാക്കോട്ടാസ് ഇസ്കി എടുക്കാം ഇവിടുന്ന്. ഇവിടെ താഴെയൊക്കെ ഉണ്ട്. ഇത് ക്ലറിക്കിൻ്റെ വീടാണെന്ന് തോന്നുന്നു. ഒരു ചെസ്റ്റ് പോലും ഇല്ല, നല്ല നല്ല ലൂട്ടുള്ള. ഓ കുറച്ച് ഒരു ബ്ലാസ്റ്റ് ഫർണസ് കിട്ടി, നമുക്കത് എടുക്കണം. ഇവിടെയും കുറച്ച് ടെറാക്കോട്ടാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പേടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, സെറ്റപ്പ് സംഭവമാണ്. ഓക്കെ ഓക്കെ അവിടെ എന്തുവാ ഒരു പിങ്ക് ഷീപ്പ്. ഓ ഞാൻ പിങ്ക് ഷീപ്പ് അങ്ങനെ പിങ്ക് ഷീപ്പാണോ? അല്ല, പന്നിയായിരുന്നു. ഞാൻ വെച്ച് പിങ്ക് ഷീപ്പാന്ന്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ വില്ലേജിൻ്റെ അകത്ത് ഇത്രയൊക്കെ പരിപാടിയുള്ളൂ. ഇവിടെ അയൺ ഗോളത്തെ ഒന്നും കാണുന്നില്ല. അയൺ ഗോളം സ്പോണായതായിരിക്കണം, അല്ല സ്പോൺ ആവാതെ ഇരുന്നതായിരിക്കണം. ഇതിനൊന്നും കാണുന്നില്ല, അതാണ് സംഭവം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ ലൂട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇവിടുത്തെ ഹേബിൾസ് എല്ലാം കളക്ട് ചെയ്തിട്ട് നൈസ്. അയ്യോ ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞങ്ങ് നടന്ന് ഹേബിൾസ് എല്ലാം കളക്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ബേസിലോട്ട് തിരിച്ചു പോകണം. ബേസിൽ തിരിച്ചു പോയിട്ട് നമുക്ക് ആ ഒരു ഞാൻ പറഞ്ഞ പ്ലാൻ, ആ ഒരു ബേസ് പ്ലാൻ, ആ ഒരു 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 വീടിൻ്റെ ടൈപ്പ് എന്ന് വെച്ചാൽ നിങ്ങൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ആ ഒരു ടൈപ്പ്. പക്ഷേ അത്ര എൻ്റെ മനസ്സിൽ ഒരു പിക്ചറുണ്ട്. നമുക്ക് പലപ്പോഴും നമ്മുടെ മനസ്സിലെ പിക്ചേഴ്സ് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞ കറക്റ്റ് എന്ന് പറയുമ്പം ഏകദേശം ഒരുപാട് സിനിമകളിലൊക്കെ ഉണ്ട്. നമ്മുടെ ജുമാഞ്ചി സിനിമ കണ്ടിട്ടുണ്ടോ? ജുമാഞ്ചി, പുതിയ ജുമാഞ്ചി ഉണ്ടല്ലോ, പുതിയതിന് തൊട്ട് മുമ്പിലത്തെ, അതിനകത്തൊക്കെ ഇവരിങ്ങനെ ആ സ്ഥലത്ത് പോകുന്നതായിട്ടൊക്കെ ഒരു ഡെസേർട്ട് വില്ലേജ്, ഡെസേർട്ട് ടൗൺ പോലത്തെ ഏരിയയിലൊക്കെ പോകുന്നതൊക്കെ ഉണ്ട്. നൈറ്റ് ആവുന്നു. ഞാനെന്തായാലും ഇന്നത്തെ ദിവസം വില്ലേജിൽ കിടന്നിട്ടങ്ങ് പോവാം, കാരണം ഡെസേർട്ടാണ്, സീനാണ്, അതുകൊണ്ട്. അപ്പോൾ എന്തായാലും നേരെ ഞാൻ കിടന്നുറങ്ങിയിട്ട് ബേസിൽ ചെന്നിട്ട് അവിടുത്തെ കുറച്ച് അപ്ഡേറ്റുകളൊക്കെ ആക്കിയിട്ട് കാണിക്കാം ഗൈസ്. ബൈ.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ നമ്മുടെ ബേസിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ നമ്മളിവിടെ ചെറിയൊരു വീട് സെറ്റപ്പ് ചെയ്യാനുള്ളൊരു ബേസ് സെറ്റപ്പ് ചെയ്യാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ ആ ബിൽഡിൻ്റെ ഒരു ഫൗണ്ടേഷനാണ് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് പണിയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതല്ല നമ്മുടെ ശരിക്കുള്ള ബിൽഡ് സ്റ്റൈല്. ഇത് പണിയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഇത് ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് പണിഞ്ഞതേ ഉള്ളൂ അന്നത്തെ ദിവസം. പക്ഷേ ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും സംഭവം സെറ്റ് ചെയ്യാന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലൊന്നും അല്ലായിരുന്നു എൻ്റെ മനസ്സിലുള്ളത്, വേറെ എന്തൊക്കെയോ രീതിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ടൈം വളരെ കുറവേ ഉള്ളൂ. ഞാനിപ്പം വില്ലേജിൽ പോയത് റെക്കോർഡ് ചെയ്തത് രണ്ട് ഒരു ദിവസം മുമ്പാണ്. അത് ലഞ്ച് ടൈം കിട്ടിയപ്പോൾ റെക്കോർഡ് ചെയ്തതാണ് ഇത്. പക്ഷേ പിറ്റേ ദിവസം വീട്ടിൽ രാത്രി സമയം എത്രയെന്ന് പോലും അറിയത്തില്ല, എപ്പോഴോ വന്നിരുന്നിട്ട് റെക്കോർഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്താ നമുക്കിതിൻ്റെ ബാക്കി പണി ജസ്റ്റ് ഞാനൊരു പില്ലർ പോലെ, ഇത് പില്ലറല്ല ഭിത്തി പോലെ ഇങ്ങനെ പൊക്കി എടുക്കുക, എന്നിട്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഓക്കേൻ്റെ ഒക്കെ വെച്ചിട്ട് ഞാനിവിടെ അവിടെയൊക്കെ മരമൊക്കെ വളർത്തി വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാം. അപ്പം ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നടുക്കലത്തെ എന്താ പറയുക റൂഫ് എങ്ങനെ വരുമെന്ന് ഒരു പിടുത്തമില്ല. എന്തായാലും നോക്കണം, കറക്റ്റ് സിമെട്രിക്കൽ രീതിയിലാവുകയാണെങ്കിൽ നോക്കണം. ഞാനിവിടെ കുറച്ച് സാൻഡ് സ്മെൽറ്റ് ചെയ്യാനിട്ടിട്ടുണ്ട്, സാൻഡ് ആക്കാനായിട്ട്. അപ്പോൾ ആ ഒരു രണ്ട് കോംബോ ആയിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ലുക്കാണ്, അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അയ്യോ നമ്മുടെ കയ്യിൽ സ്റ്റോണില്ലല്ലോ, സ്റ്റോണില്ലല്ലോ സീന്. ഓക്കെ ഗൈസ്, നമുക്കപ്പോൾ എന്തായാലും ജസ്റ്റ് പണിയൊന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മൈൻ ചെയ്യാൻ പോകണം. കാരണം മൈൻ ചെയ്തിട്ട് വേണം കുറച്ച് അയണും കാര്യം. നമ്മളിതുവരെ ശരിക്കും പറഞ്ഞുള്ള സ്റ്റാർട്ടിങ്ങിൻ്റെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നമ്മളിവിടെ ചെയ്തിട്ടില്ല. മൈൻ ചെയ്യാൻ പോവുക അങ്ങനെയുള്ള പരിപാടിയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതൊക്കെ ഇനി സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഡിലേ ആയി. ശരിക്കും പറഞ്ഞാൽ ഈ സാൻഡ് ഉണ്ടല്ലോ, ഈ സാൻഡ് സ്റ്റോണും അങ്ങനെയുള്ള സാധനമൊക്കെ വെച്ചിട്ട് ഡെസേർട്ട് ചെയ്യുക, അതായത് ഈ സാൻഡിൻ്റെ മണ്ടയ്ക്ക് പണിഞ്ഞ ഒരു ലുക്ക് കാണത്തില്ല, കൊള്ളത്തില്ലായിരിക്കും കാണാൻ. പക്ഷേ എങ്കിലും നമ്മളിവിടെ പണിഞ്ഞു പോകുന്നു. കാരണം വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ അങ്ങ് പണിയുന്നുണ്ട്. നമുക്ക് പറ്റുന്ന പാറ്റേണൊക്കെ കൊടുക്കാം, നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് നോക്കാം. അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ. എന്തൊക്കെയോ ഇത് എന്തൊക്കെയാണെന്ന് എനിക്ക് പോലും അറിയാൻ വയ്യ, എന്തോ ഇത്. ആ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ ഇരിക്കട്ടെ, അങ്ങനെയൊക്കെ ഇരിക്കട്ടെ. അല്ല ഇപ്പോൾ അല്ല ഇപ്പം എന്ത് ചെയ്യാനാ. ഓക്കെ, നമുക്ക് ഇങ്ങനൊക്കെ വെച്ച് ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് പോവാം കാര്യങ്ങൾ. ഓക്കെ, എൻ്റെ മനസ്സിലൊരു ബേസ് പ്ലാൻ ഉണ്ട്, അതുപോലൊക്കെ വരുമോന്നൊരു പിടുത്തമില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, ഞാൻ ഒന്നെങ്കിൽ ഇതിൻ്റെ ടൈം ലാപ്സ് കാണിക്കാം, അല്ലെങ്കിൽ ഇത് ഫുള്ള് ബിൽഡ് ചെയ്തിട്ട് കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ബോറടിക്കും. കാരണം ഒരു ഇച്ചിരി നീണ്ട എന്തോന്നായിരിക്കും അങ്ങനെ വരുവാണെങ്കിൽ. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇത് ഫുള്ള് പണിഞ്ഞിട്ട് അല്ലെങ്കിൽ ടൈം ലാപ്സ് കാണിക്കാം ഗൈസ്.
അപ്പോൾ ഇതേ നമ്മുടെ ബിൽഡ് ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ ആ മറ്റേ നമ്മുടെ സ്റ്റാർട്ടർ ബേസിനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഇപ്പോൾ പണിഞ്ഞ ഈ സംഭവമാണ്. ഇത് ഇതാണ് നമ്മുടെ ഐറ്റം. അങ്ങനെ പൊളിയല്ലേ? എനിക്ക് ശരിക്കും ഇത് ഇഷ്ടപ്പെട്ട്. കാരണം ഇത് ഇങ്ങനെയൊക്കെ ആക്കി എടുക്കാൻ കുറച്ച് കഷ്ടപ്പെട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് സാൻഡിൻ സാൻഡിൻ എന്താ സാൻഡ് സ്റ്റോൺ ഈ സാൻഡിൻ്റെ കൂടെ ഒട്ടും ചേരത്തില്ല. ഭയങ്കര വൃത്തിയായിട്ട് ലുക്കായിരുന്നു. അവിടെ ഗ്ലാസ്സാണ് ഞാൻ വെച്ചേക്കുന്നത്. വേറെ മാർഗം തൽക്കാലത്തേക്കില്ല. ഞാൻ വിചാരിച്ചത് നമുക്ക് നോക്കാം, നമുക്ക് ചിലപ്പോൾ ട്രാപ്പ് ഡോറൊക്കെ വെച്ച് നോക്കാം നമുക്ക് തൽക്കാലത്തേക്ക്. ഇൻറ്റീരിയർ വർക്കുകളൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. കാരണം <clears throat> നമ്മുടെ കയ്യിൽ വുഡ് തീർന്നു പോയായിരുന്നു. നമ്മുടെ സ്പ്രൂസ് സ്പ്രൂസിൻ്റെ തൈ മൊത്തം തീർന്നു. എന്ന് വെച്ചാൽ ഞാനിവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ അപ്പുറത്തായിട്ട് മരമെല്ലാം വെട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും അതെല്ലാം ഡീസ്പോൺ ആയിപ്പോയി ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ അകത്തോട്ട് കയറി കാണിച്ചു തരാം സംഭവം. അകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ ഏ ഒരു ക്രാഫ്റ്റിൻ്റെ മുകളിലെടുത്ത് വെച്ചേക്കുന്നത് ഞാൻ. ആ അതെന്താ മുകളിലത്തെ പണി കയറാൻ വേണ്ടി അങ്ങോട്ട് ഞാൻ കുറച്ച് ടൈം ലാപ്സ് ഞാൻ കാണിച്ചിട്ടുണ്ട് ചെറിയ രീതി. ഫുള്ള് കാണിക്കുന്നത് നിങ്ങൾക്കും ബോറടിക്കും, അതുകൊണ്ട് ഞാൻ ഫുള്ള് കാണിച്ചില്ല. ഇവിടെ ചെറിയ വഴിയുണ്ട്. ഇതിവിടെ നമ്മുടെ ഒരു റൂം, ഇവിടെ കട്ടിലൊക്കെ കൊണ്ടിടണം. പിന്നെ മുകളിൽ വീണ്ടും ഒരു റൂം, മുകളിൽ ചെറിയൊരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. ഇവിടെ എന്തിനാ ഞാനിങ്ങനെ പണിഞ്ഞതെന്ന് എനിക്ക് പോലും അറിയാൻ വയ്യ. ഇവിടെ എന്തെങ്കിലും ചെയ്യാം നമുക്ക്, ചെസ്റ്റോ ഫർണസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് സെറ്റപ്പ് ആക്കാം. ഇവിടെ ഗ്ലാസ് ഗ്ലാസ് വെക്കണം. ഇവിടെ രണ്ടിടത്തും ഗ്ലാസ് വെച്ചിട്ടില്ല. നമ്മുടെ കട്ടിലെല്ലാം എടുത്ത് ഇതിനകത്തോട്ട് വെക്കണം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഇഷ്ടപ്പെട്ടു. ഇപ്പോഴാണ് ഒരു സ്റ്റാർട്ടർ ബേസ് ഇതുണ്ടാക്കിയതിന് ശേഷം എനിക്ക് ഒട്ടും ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. ഞാനിത് ഞാൻ നിങ്ങളോട് തന്നെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഇതല്ല നമ്മുടെ ബേസ് എന്ന്. കാരണം അന്നത്തെ ഒരു സിറ്റുവേഷൻ നമ്മുടെ വേൾഡൊക്കെ പോയി ആ ഒരു സാഡ് അവസ്ഥയിൽ പെട്ടെന്ന് കയറി ഇതങ്ങ് ചെയ്തതാണ്. ഒരു പ്ലാനും ഇല്ലാതെ ഇതങ്ങ് ചെയ്ത് പണിഞ്ഞതാണ്. അപ്പോൾ ആ ഒരു എപ്പിസോഡിനകത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ അല്ലാതെ പണിഞ്ഞതാണ്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ ആവുന്നത് വിചാരിച്ചില്ല ഇത് പണിഞ്ഞു വന്നപ്പം. പക്ഷേ ഓരോന്ന് വെച്ച് നോക്കിയപ്പോഴത്തേക്കും സംഭവം സെറ്റപ്പായിട്ട് വരുന്നുണ്ട്, പൊളിയാണ്. അതുപോലെ നമ്മുടെ സ്പ്രൂസ് ഫുള്ള് തീർന്നു പോയായിരുന്നു. സ്പ്രൂസ് തപ്പാൻ വേണ്ടി ഞാനാണെങ്കിൽ അങ്ങോട്ട് പോയി. ഏത് ആ ഒരു ഡയറക്ഷനിൽ പോയപ്പോൾ നമുക്ക് ഒരു ഡാർക്ക് ഓക്കിൻ്റെ dark oak forest, roofed forest എന്ന് പറഞ്ഞ സംഭവമില്ലേ ഡാർക്ക് ഓക്കിൻ്റെ, അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡാർക്ക് ഓക്കും ഓക്കെ ആയി. പക്ഷേ നമുക്ക് പോയ സംഭവം എന്ന് പറഞ്ഞാൽ സ്പ്രൂസ് ഛെ സ്പ്രൂസാണ്. അപ്പോൾ സ്പ്രൂസ് നമുക്ക് സെറ്റ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ കുറച്ച് ലെങ്ത് കുറവായിരിക്കും, ചെറിയൊരു വീഡിയോ ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് സമയം വളരെ കുറവാണ്. സമയം ഇല്ലാത്തതുകൊണ്ട് കിട്ടുന്ന സമയത്ത് മാത്രം ഞാൻ റെക്കോർഡ് ചെയ്യുന്നതാണ്. അപ്പം പ്രത്യേകിച്ച് കണ്ടൻറ്റുകളോ കാര്യങ്ങളൊന്നും അതുപോലെ കാണത്തില്ല, കുറച്ചേ കാണത്തുള്ളൂ. നമുക്ക് കിട്ടുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നൊരു സംഭവമാണ്. ഈ ഒരു ടൈപ്പായിരിക്കും നമ്മുടെ ബിൽഡുകളൊക്കെ വരാൻ പോകുന്നത്. ഇവിടെ ചെറിയൊരു അടുപ്പിച്ചടുപ്പിച്ച് ബിൽഡുകളൊക്കെ വരും. ഈ ഒരു ടൈപ്പ് ഈ ഒരു ടൈപ്പ് അതായത് ഈ ഒരു സ്റ്റൈൽ ഞാൻ മിഡീവലും ജാപ്പനീസ് സ്റ്റൈലും അത് അതുപോലെ കുറച്ച് സ്റ്റൈലും സാധാ സ്റ്റൈലൊക്കെ കുറേ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനൊരു സ്റ്റൈല് ബിൽഡ് പണിയുന്നത്. ഇത് ഏതാ ഇറ്റാലിയനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു സ്റ്റൈല് ബിൽഡ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. സംഭവം പൊളിയല്ല. ആ സ്പ്രൂസിൻ്റെ ആ ഫെൻസും ഒക്കെ ആ ഒരു വൈറ്റിനകത്ത് നല്ലൊരു റിച്ച് നിപ്പുണ്ടല്ലേ, എനിക്കിഷ്ടപ്പെട്ടു ശരിക്കും പറഞ്ഞാൽ. ഇതല്ല, ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല സംഭവം. ഇതിപ്പോൾ ആദ്യത്തെ ഒരു പാർട്ട് മാത്രമാണ്. ഇവിടെ നമുക്ക് ഇവിടെ വേറെ പാർട്ട് വരും. ഇവിടെ ഒരു എന്താ പറയുക, ഹാങ്ങിങ്ങോ അല്ല ഹാങ്ങിങ് എന്ന് പറയാമോ, ഒരു ചെറിയ ബ്രിഡ്ജ് പോലൊക്കെ വന്നിട്ട് ഇവിടെ വീണ്ടും ബിൽഡുകളൊക്കെ വരും. സംഭവം പൊളിയാണ്. നമുക്കിതൊരു ഡെസേർട്ട് വില്ലേജ് അല്ലെങ്കിൽ ഡെസേർട്ട് ടൗൺ പോലെ ആക്കണമെന്നാണ് എൻ്റെ പ്ലാൻ, എൻ്റെ ആഗ്രഹം. അതുപോലെ അതിന് മുമ്പ് തന്നെ ഇതിവിടെ നിൽക്കട്ടെ, നമ്മുടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് അയണും കാര്യങ്ങളൊക്കെ വേണം. നമ്മുടെ ടൂൾസോ ഒന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് ഡയമണ്ടും കാര്യങ്ങളൊക്കെ വേണം. വന്ന് അപ്പോൾ തന്നെ അത് ചെയ്തു, ആ ഒരു സെറ്റപ്പായിരുന്നു. നമുക്ക് എന്തായാലും മൈൻ ചെയ്യണം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടുന്ന് അങ്ങോട്ട് മൈൻ ചെയ്യാമെന്നാണ്. തൽക്കാല തൽക്കാലത്തേക്ക് നമുക്ക് ഇവിടെ മൈൻ ചെയ്യാം ഗൈസ്. നമുക്ക് കുറച്ച് അയൺ വേണം. അതുപോലെ തന്നെ നമുക്കൊരു സ്കെലട്ടൺ സ്പോണർ ഇട്ടിട്ടുണ്ട്, അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. നമ്മുടെ ഫുഡ് ഫുഡ് വളരെ കുറവാണ് ഗൈസ്, ഫുഡില്ല എന്ന് വേണേൽ പറയാം. അപ്പോൾ ആ ഒരു സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്യണം. നമ്മുടെ കട്ടിൽ ഇവിടുന്ന് എടുക്കണം, ചെസ്റ്റൊക്കെ എടുത്ത് അവിടെ കൊണ്ട് വെക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോ കാണുന്നവർ എല്ലാവരും നമ്മളെ ഒന്ന്, എല്ലാവരും അല്ല, ഇഷ്ടപ്പെടുന്നവരെല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആവശ്യത്തിന് സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. എങ്കിലും പുതിയതായിട്ട് വരുന്നവർ നമ്മളെ നമ്മുടെ ചാനലിനകത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ, അതായത് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എനിക്ക് വീഡിയോസ് ഇടാനൊരു പ്രചോദനമായിരിക്കും അതൊക്കെ. അപ്പോൾ എന്തായാലും ഗൈസ് വേണ്ട, ഇവിടുത്തെ മുകളിൽ കൊണ്ടുവെക്കണ്ട കട്ടിൽ. നമുക്ക് കട്ടിൽ ഇത് ഇവിടെ വെച്ചാൽ മതി. നമുക്ക് പെട്ടെന്ന് വന്നിട്ട് ചാടി കയറി കിടന്നുറങ്ങാനുള്ളതാണ്. കട്ടിൽ അല്ലെങ്കിൽ ശരിയാവത്തില്ല, അല്ലെങ്കിൽ ഓടി ഇവരൊക്കെ വരുമ്പോഴത്തേക്കും സീനാവും. അപ്പം സംഭവിക്കും. ഇവിടെ കുറച്ച് എന്താന്നൊക്കെ വെക്കണം, എന്താ പറയുക, പ്രഷർ പ്ലേറ്റൊക്കെ വെക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. സംഭവം എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ലല്ലേ, വലിയ വലിയ കുഴപ്പമില്ല, എങ്കിലും കൊള്ളാം. ഇതിനെ അപേക്ഷിച്ച് ഭയങ്കര അടിപൊളിയാണ് ഇത്. ഇതെന്താ ഇത്, ഞാൻ ചുമ്മാ തട്ടിക്കൂട്ടിയൊരു സംഭവമാണ്. ആദ്യത്തെ ഷെൽട്ടർ അത്രേ ഉള്ളൂ. പിന്നെന്താ, ഇവിടെ നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ക്ലോക്ക് ഇതാണ്, ക്ലോക്കിൻ്റെ ഉപയോഗം പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, അതാണ് സംഭവം. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് പോയി മൈൻ ചെയ്തിട്ട് വരാം. ഓക്കേ,
അപ്പോൾ ഇത് ചെറിയ രീതിയിൽ ഒരു മൈൻ നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ടോർച്ച് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് നിർത്തിയതേ. നമ്മുടെ വീട് കണ്ടില്ലേ, വേറെ ലെവലല്ലേ, ലുക്കായിട്ടുണ്ടല്ലേ ദൂരെ നിന്ന് കാണാൻ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, അതെന്തായാലും കൊള്ളാം. നമുക്ക് കുറച്ച് കോള് സെറ്റ് ചെയ്യണം, എന്നിട്ട് വേണം നമുക്ക് ബാക്കി മൈൻ ചെയ്യാൻ. പിന്നെ അതുപോലെ ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഷോർട്ടേജാണ് ഗൈസ്. അപ്പം നമുക്ക് ഫുഡ് സെറ്റ് ചെയ്യണം. എന്ത് എന്തെങ്കിലും ഒരു മാർഗ്ഗം ഞാൻ നോക്കിയിട്ട് വീറ്റ് നമുക്ക് ഫാം തുടങ്ങാം. അത് നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഴുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതെന്തെങ്കിലും സെറ്റ് ചെയ്യണം. അയ്യോ, അപ്പോൾ അതെ, ഇതാണ് ഇവിടോട്ട് ഞാൻ വന്നത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഡാർക്ക് ഓക്കിൻ്റെ ഫോറസ്റ്റ് ഇവിടെയാണ്. റൂഫ് ഫോറസ്റ്റ് ഇവിടാണ്. ദേ കണ്ടില്ലേ, ദൂരെ നോക്കിയാൽ കാണാം. സംഭവം ഇതാണ്, പൊളിയാണ്. ആ ഡയറക്ഷനോട്ടൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങണം. എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. നിൽക്കണം അവിടെ, അവിടെ അനങ്ങാൻ നിൽക്കുന്നത്. അയ്യോ ഓടിക്കളത്, നൈസ്. ഇതിനെ കൊല്ലാൻ എന്ത് പാടാണ്. ബെഡ് റോക്ക് പ്ലെയേഴ്സിനാണ് അത്, ബെഡ് റോക്ക് അല്ല, നമ്മളെ എം സി പി പ്ലെയേഴ്സിനാണ് ഇത് ഇച്ചിരി പാട് ഇതിനെ കൊല്ലാൻ. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഈ സ്പ്ലിറ്റ് കൺട്രോൾ വെച്ചിട്ട് അടിക്കാൻ ഭയങ്കര പാടാണ്. അതാണ് സംഭവം. അപ്പോൾ നമുക്ക് ആ ഒരു ഡയറക്ഷനോട്ടൊക്കെ പോകണം, എന്താ അവിടെ നിന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. കാരണം നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ഒരുപാട് വലിച്ചു നീട്ടാനുള്ള ടൈമും നമുക്കിപ്പോൾ ഇല്ല. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ അതായത് ഇതുപോലെ ചെറിയ ചെറിയ ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ആയിരിക്കും മിക്കവാറും വരാൻ പോകുന്നത്. അതുപോലെ വീഡിയോസ് വരാൻ നമുക്ക് കുറച്ച് ഡിലേ കാര്യങ്ങളൊക്കെ കാണും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അറിയാം, നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് കമൻറ്റ് നമുക്ക് എല്ലാ വീഡിയോയിലും പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിലും പറയാം. അല്ലെങ്കിൽ നമ്മുടെ ഡിസ്കോഡിലൊരു സെർവറുണ്ട്, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ചെയ് അതിൽ കയറിയിട്ട് നമ്മുടെ ഡിസ്കോഡ് സെർവറിൽ കയറിയിട്ട് നമുക്ക് എന്താണെങ്കിലും ചോദിക്കാം. നമുക്ക് അത് നമ്മുടെ ഒരു സെർവറാണ്, നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടെ ഉള്ളൊരു ചെറിയൊരു എന്താ പറയുക ഒരു സെർവറാണ്. ഒരുപാട് വലിയ സെർവറൊന്നുമല്ല. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് വീഡിയോ സജഷൻസോ അങ്ങനെയുള്ള എന്തെങ്കിലും ഐഡിയാസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാം. അപ്പം എന്താ പറയുക, ഇപ്പോൾ ഈ എനിക്ക് മനസ്സിലായി ഈ വീഡിയോ കുറച്ച് ഡിലേയും, അതായത് വലിയ കാര്യങ്ങളൊന്നുമില്ല, കണ്ടൻറ്റ് ബേസ്ഡ് ഒന്നും അല്ല ഈ വീഡിയോ, ജസ്റ്റ് അങ്ങ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കാരണം ടൈമാണ് ഗൈസ്, ഞാൻ എപ്പോഴും എപ്പോഴും ടൈമെന്ന് പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മളെന്തായാലും പഴയൊരു ഒരു എന്താ പറയുക ആ ട്രാക്കിലോട്ട് വരാൻ പരമാവധി ശ്രമിക്കും. നമുക്ക് എപ്പോഴൊക്കെയാണ് നമ്മുടെ ടൈം ഒന്ന് മാനേജ് ചെയ്യാൻ പറ്റിക്കോട്ടെ, അപ്പോഴത്തേക്കും നമ്മളെല്ലാം പൊളിയാക്കുന്നതായിരിക്കും. അതുപോലെ നമുക്ക് സ്പ്രൂസ് ഇല്ല, ഈ സ്പ്രൂസ് ഉണ്ടെങ്കിലേ ബാക്കി കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എൻ്റെ ഫേവറേറ്റ് ബ്ലോക്കാണ്, വുഡ് ബ്ലോക്കാണ് സ്പ്രൂസ്. അതുകൊണ്ട് സ്പ്രൂസ് ഇല്ലാത്ത ബാക്കി കാര്യം നടക്കില്ല. അപ്പോൾ സ്പ്രൂസ് കണ്ടുപിടിക്കാൻ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് സ്പ്രൂസൊക്കെ കണ്ടുപിടിക്കണം. അതുപോലെ നമ്മുടെ ഈ ഒരു സംഭവത്തിൻ്റെ ബാക്കി പണിയണം. ബാക്കി പണിഞ്ഞിട്ട് ഞാൻ ആലോചിക്കുന്നത് ബാക്കി പണിഞ്ഞിട്ട് ഇതേപോലെ ആ ബാക്കി പണിയാം. എന്നിട്ട് അതുപോലെ എവിടെ എവിടെയെങ്കിലും നമുക്കൊരു എന്താ വീറ്റിൻ്റെയോ അങ്ങനെ എന്തിൻ്റെയെങ്കിലും ഒരു ഫാം സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ കാര്യം നടക്കൂല. ഓക്കെ, നമുക്കത് സെറ്റ് ചെയ്യണം എങ്ങനെയെങ്കിലും. നമുക്ക് വീറ്റിൻ്റെയും അത് എന്തെങ്കിലും ഒരെണ്ണം, പൊട്ടറ്റോ വീറ്റോ എന്തെങ്കിലും ഒരു ഫാം സെറ്റാവണം പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ നടക്കൂല. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. എന്നാലും നമുക്ക് നമ്മുടെ നിങ്ങളുടെ സബ്സ്ക്രൈബ് നിങ്ങളുടെ സപ്പോർട്ടുമാണ് നമ്മുടെ ഒരു ഫ്യൂവൽ. ഓക്കെ, എന്നാലേ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുക ഒരു എനർജി കിട്ടുള്ളൂ. അതാണ് സംഭവം. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്. Bye bye.